biggboss7 malayalam season 7-ൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് രണ്ടു പേരാണ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരാൾ അത് രേണു സുധിയും മറ്റൊരാൾ അനുമോളുമാണ്. ഇവർക്ക് ദിവസം 50,000 രൂപയാണ് പ്രതിഫലമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രിഡിക്ഷൻ ലിസ്റ്റിൽ ആദ്യം മുതലുണ്ടായിരുന്ന പേരാണ് രേണു സുധിയുടേത്. എന്നാൽ താരം ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല എന്നാണ് അറിയുന്നത്. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ദിവസം 1 ലക്ഷം രൂപയാണ് രേണു ആവശ്യപ്പെട്ടത്. എന്നാൽ അവസാനം 50,000 രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ടും തരംഗമായ വ്യക്തിയാണ് രേണു സുധി. റീൽസും ഷൂട്ടിങ്ങും മോഡലിങ്ങും ഉദ്ഘാടനങ്ങളുമായി തിരക്കിലാണ് രേണു. 100 ദിവസം മാറി നിൽക്കുന്നത് ഇതിനെയെല്ലാം ബാധിക്കുമെന്ന് അവർക്ക് നന്നായി അറിയാം. ഒരുപക്ഷെ ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് അവർ വലിയ പ്രതിഫലം ആവശ്യപ്പെട്ടത്. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചു നിർത്താൻ ഷോ അധികൃതർ ശ്രമിക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ.